സർഫസ് ഏരിയ കൂടുതൽ കിട്ടുന്ന ഒരു സിസ്റ്റത്തിനാണ് കൂടുതൽ വളർച്ച ഉണ്ടാകുന്നത്. ഏ അതേസമയം ഇത്രയും ഈ ചെറിയ കല്ലുകൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഉചിതമാണ് ഇങ്ങനത്തെ ഒരു സിസ്റ്റത്തിന്.
എല്ലാത്തരം ചെടികളും Aquaponics സിസ്റ്റത്തിലൂടെ വികസിപ്പിച്ചെടുക്കാൻ കഴിയുമെന്ന് ഇവർ തെളിയിച്ചു. ജലനഷ്ടം ഉണ്ടാകുന്നില്ല എന്നത് ഈ കൃഷിരീതിക്ക് ഏറെ പ്രയോജനകരമാണ്. ധനലാഭം, സമയലാഭം തുടങ്ങിയവയ്ക്ക് Aquaponics കൃഷിരീതി മുൻതൂക്കം നൽകുന്നു.
ഇതിൽ മെയിനായിട്ട് ഒരിക്കലും ഈ അക്വേറിയം സാധാരണഗതിയിൽ നമ്മളൊരു അക്വേറിയം, ഇപ്പോൾ ഈ മോഡൽ ഒരു അക്വേറിയം നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ അതിലൊരു വാട്ടർ ക്വാളിറ്റി ഒരു മിനിമം ഒരു മൂന്ന് മാസം അതിൽ കൂടുതലൊന്നും നിൽക്കുന്നില്ല. പക്ഷേ നമ്മൾ അത് അപേക്ഷിച്ച് Aquaponics സിസ്റ്റത്തിൽ വാട്ടർ ഒരിക്കലും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതാണ് ഈ Aquaponics സിസ്റ്റത്തിൻ്റെ മെയിനായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഫിഷിനും എപ്പോഴും നല്ല പ്യുവർ വാട്ടർ ലഭിക്കും, ഒപ്പം ചെടികൾക്ക് വളവും ലഭിക്കും. ഇതൊരു ഇൻ്റഗ്രേറ്റഡ് സിസ്റ്റം എന്ന് പറയുന്നതിന് പകരം ഒരു ഹൈടെക് സിസ്റ്റം എന്ന് പറയുന്ന ഹൈടെക് കൃഷി രീതിയാണ് ഈ പറയുന്ന ഒരു സിസ്റ്റം. കാരണം ഇതിൽ നമുക്ക് ഫാസ്റ്റായിട്ട് ഗ്രോത്ത് ലഭിക്കുന്നു, ഒപ്പം ചെടികളും ചെടിയും ഫിഷും നമുക്ക് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഒരു ആദായം കിട്ടുന്നു. ഇതെല്ലാമാണ് ഈ ഒരു സിസ്റ്റം കൊണ്ട് നമ്മൾ ഇതെല്ലാമാണ് ഈ സിസ്റ്റത്തിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം ഇനീഷ്യൽ ചിലവ് മാത്രമേ നമുക്കിതിൽ വരുന്നുള്ളൂ. കാരണം നമുക്ക് ഈ പറയുന്ന ടാങ്ക് സെറ്റ് ചെയ്യുന്നതിനും ഈ ഈ ഗ്രാവലൊക്കെ നമുക്ക് വളരെ നമുക്ക് പരിസരത്ത് അവൈലബിൾ ആയിട്ടുള്ള ബേബി മെറ്റലോ അല്ലാതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ മണലിൻ്റെ ഗ്രാവലോ ഇത് ഏത് വേണമെങ്കിലും നമുക്ക് ഇതിൽ യൂസ് ചെയ്യാവുന്നതാണ് വിത്തൗട്ട് സോയിൽ. കാര്യം സോയിൽ ചെടികൾക്ക് ഉള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ വേരുകളിൽ വളരെ സൂക്ഷ്മമായിട്ടുള്ള ദ്വാരങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ ദ്വാരങ്ങൾ അടഞ്ഞു പോകുമ്പോഴാണ് ഇപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, ഞാനിത് കൺസ്ട്രക്ട് ചെയ്തപ്പോൾ ഇത് വെള്ളത്തിൽ നിന്ന് ഈ ചെടികൾ ചീഞ്ഞു പോകില്ലേ എന്നൊരു കൺസ്ട്ര എന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ വെള്ളത്തിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പാടത്തൊക്കെ ചെടി നിൽക്കുമ്പോൾ അത് വെള്ളം കയറുമ്പോൾ ചീഞ്ഞു പോകാനുള്ള മെയിൻ കാരണം അതിലെ സുഷിരങ്ങൾ ചെളി അടഞ്ഞു പോകുമ്പോഴാണ്, ന്യൂട്രിയൻസ് വലിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോഴാണ് ചെടികൾ ചീഞ്ഞു പോകുന്നത്. അതേസമയം ഇതൊരു ഗ്രാവൽ ബെഡിൽ നിൽക്കുമ്പോൾ ഇതിൻ്റെ സുഷിരങ്ങൾ ഒരിക്കലും അടഞ്ഞു പോകുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഇനി വൈദ്യുതി ലാഭിക്കാനും മാർഗങ്ങൾ ഇവർ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചാണ് ഇപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ പമ്പ് വർക്ക് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞങ്ങളിപ്പോൾ പുതിയതായിട്ട് ഇത് ഇത്രയും സക്സസ് ആണ് എന്ന് കണ്ട സ്ഥിതിക്ക് ഞങ്ങളാകെ ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സോളാർ പാനലുകൾ പ്രയോജനപ്പെടുത്താവുന്ന രീതിയിലൊരു കൃഷി രീതിയാണ് ഞങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. സോളാർ പാനലിൻ്റെ പ്രവർത്തനം മൂലമായിട്ട് നമുക്ക് ഈ പറയുന്ന എനർജി പവർ കൺസർവ് ചെയ്യാം. അതാണ് ഏറ്റവും അതിൻ്റെ ഗുണകരമായിട്ടുള്ള കാര്യം. അപ്പോൾ ഒട്ടും കോസ്റ്റ് ഉണ്ടാവാത്ത രീതിയിൽ നമുക്ക് ശുദ്ധമായ പച്ചക്കറികൾ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഈ ഒരു സിസ്റ്റം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓരോ വീട്ടമ്മമാർക്കും ഏറെ ഗുണകരമാകും ഈ കാർഷിക വിപ്ലവമെന്ന് ഈ പരീക്ഷണത്തിന് ചുക്കാൻ പിടിച്ച വിദ്യാർത്ഥിനികൾ പറയുന്നു.